ഈശോയിൽ പ്രിയരെ, ഇന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. കൂടാരത്തിരുന്നാളാണ് പശ്ചാത്തലം. ജെറൂസലം ദേവാലയത്തിലും പരിസരത്തുമായി യഹൂദന്മാർ ടെൻറ്റുകൾ കെട്ടി, കൂടാരങ്ങൾ കെട്ടി മരുഭൂമിയിൽ ദൈവം സംരക്ഷിച്ചതോർത്ത് നന്ദി പറയുന്ന തിരുനാളാണ് ഒക്ടോബർ മാസത്തിൽ കടന്നു വരുന്ന വലിയ സന്തോഷത്തിൻ്റെ തിരുനാൾ, കൂടാരത്തിരുന്നാൾ. പാട്ടും ഡാൻസുമൊക്കെയായിട്ട് അവർ സന്തോഷിക്കുന്ന, ഉല്ലസിക്കുന്ന, പ്രത്യേകിച്ച് ദൈവത്തിന് നന്ദി പറയുന്ന ഈ അവസരത്തിലാണ് ഫരിസേയരും നിയമജ്ഞരും അവിടെ ഒരു നമുക്കൊന്നും ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള ഒരു സീനുണ്ടാക്കുന്നത്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ അവർ കൊണ്ടുവരികയാണ്. യഹൂദ നിയമം തീർച്ചയായിട്ടും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയും കൂട്ടുകുറ്റവാളിയായ പുരുഷനും വധശിക്ഷ നേരിടണമെന്നാണ്. ഈശോയെ പിശാച് പരീക്ഷിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അവിടെ കാണുന്ന അതേ വാക്ക് തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. പേരാത്സോ എന്നുള്ള വാക്കാണ്. യഹൂദന്മാരെ ഫരിസേയര് നിയമജ്ഞര് യേശുവിനെ പരീക്ഷിക്കുകയാണ്. ഒരുപക്ഷേ അവരിൽ കൂടി പിശാച് തന്നെയാണ് യേശുവിനെ പരീക്ഷിക്കുന്നതും യേശുവിൻ്റെ പരാജയം ആഗ്രഹിക്കുന്നതും. ഒന്നാമത് നമ്മൾ ചിന്തിക്കുക, ഈ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും മനോഭാവമാണ്. അവർ നിയമങ്ങളൊക്കെ കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്നവരാണ്. നിയമാനുഷ്ഠാനം ആവശ്യമാണ്. മോശയുടെ നിയമാനുഷ്ഠാനം തീർച്ചയായിട്ടും സ്വീകാര്യമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്ന് കരുണയുടെ ഒരു വശം ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഈ വ്യക്തിയെ, ആ വ്യക്തിയുടെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പാപത്തെ തീർച്ചയായിട്ടും നമ്മൾ വെറുക്കേണ്ടതാണെങ്കിൽ തന്നെയും ഈ വ്യക്തിയെ കേൾക്കാനോ ആ വ്യക്തിയുടെ ആ ദുർഭഗമായ അവസ്ഥ മനസ്സിലാക്കാനോ സാധിക്കാതെ ആ വ്യക്തിയുടെ നാശം, മരണം, ശിക്ഷ ഇത് മാത്രം ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഫരിസേയരും നിയമജ്ഞരും. അവർക്ക് ആദ്യം കുറ്റവിചാരണ ചെയ്യേണ്ടത് യേശുവിനെയാണ്. കാരണം യേശുവിനെ വാക്കിൽ കൊടുക്കാനാണ് അവർ ആഗ്രഹിക്കുക. ഒന്നാമത് നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ഈ മനോഭാവങ്ങളാണ്. നിയമാനുഷ്ഠാനത്തിൻ്റെ പേരിൽ, ആചരണങ്ങളുടെ പേരിൽ, പതിവുകളുടെ പേരിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ കരുണയും മറ്റുള്ളവരോട് കാണിക്കേണ്ട ബഹുമാനവും മറന്നുപോകുന്നു. പലപ്പോഴും നമ്മൾ വ്യക്തികളെ കേൾക്കാതെ വിധിവാചകം നടത്തുന്നു.
ഇവിടെ നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള പോരായ്മകൾ ഓർക്കാതെ മറ്റുള്ളവരെ കുറ്റം വിധിക്കാൻ നമ്മൾ തത്രപ്പെടുന്നു. ഇതൊക്കെയാണ് നമ്മളിന്ന് ചിന്തിക്കുന്ന ചിന്തിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ. നോമ്പുകാലം നമ്മുടെ മനോഭാവങ്ങളെ ശുദ്ധീകരിക്കുന്ന, വിമലീകരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ഒരു ഔദാര്യപൂർണമായ സമീപനം നമുക്ക് സ്ഥാപിക്കാം. തീർച്ചയായിട്ടും കുറ്റത്തെ, തെറ്റിനെ നമ്മൾ ന്യായീകരിക്കുകയില്ല. പക്ഷെ തെറ്റ് ചെയ്തവനോട് കാരുണ്യം കാണിക്കാൻ നമുക്ക് തയ്യാറാകാം. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, യേശു അവിടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. വ്യക്തമായിട്ടൊരു ഉത്തരവും ബൈബിൾ പറയുന്നില്ല. ബൈബിൾ പണ്ഡിതന്മാർക്കും ഉത്തരങ്ങളൊന്നുമില്ല. പലരും ഇങ്ങനെയായിരിക്കാമെന്ന് കരുതുന്നു. ഒരു പക്ഷേ കർത്താവ് ആ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കുറ്റങ്ങൾ, കുറവുകൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഈ സ്ത്രീയോടൊപ്പം കുറ്റം ചെയ്ത, വ്യഭിചാരം ചെയ്ത വ്യക്തിയുടെ പേരാണ് എഴുതിയത് എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷേ അതിലുമുപരിയായിട്ട് കർത്താവ് കരുണ, ദൈവത്തിൻ്റെ കരുണ എന്നുള്ള വാക്കായിരിക്കാം എഴുതിയത് എന്നും പറയുന്നവരുണ്ട്. ഒക്കെ ശരിയാകാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് വ്യക്തമാകാത്ത ഒരു തിരുവചനം, എന്നാൽ അതേസമയം തന്നെ കർത്താവ് ആവർത്തിച്ച് ഈ നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അത് നമ്മോട് പറയുന്നത്? വ്യക്തിപരമായി നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാവുന്നത് എന്താണ്? ഒരുപക്ഷെ നമ്മളെപ്പറ്റി, നമ്മുടെ പ്രവൃത്തികളെപ്പറ്റി, നമ്മുടെ വ്യക്തിത്വത്തെപ്പറ്റി, നമ്മുടെ കുറവുകളെപ്പറ്റിയൊക്കെ കർത്താവ് എഴുതുന്നുണ്ട്. പക്ഷെ എല്ലാം ഈ മണലിൽ എഴുതുന്നതെല്ലാം കർത്താവ് മായ്ച്ചു കളയാനും തയ്യാറാണ്. പക്ഷെ അവിടുന്ന് എഴുതുന്നുണ്ട് എന്നുള്ളത് ഓർക്കുക. കർത്താവിൻ്റെ കാരുണ്യത്തിനായിട്ട് യാചിക്കുക, നമ്മുടെ കുറവുകളെ തിരിച്ചറിയുക. അതാണ് രണ്ടാമത്തെ ചിന്ത. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കുന്നു, കർത്താവ് അവളോട് പറയുന്നു, നീ സമാധാനത്തോടെ പോയിക്കൊള്ളുക, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, പക്ഷെ ഇനിമേൽ പാപം ചെയ്യരുത്. വിധിക്കാൻ അവിടെ അവകാശമുള്ളത് യേശുവിന് മാത്രമാണ്. പക്ഷെ കർത്താവ് വിധിക്കുന്നില്ല. ഏറ്റവും പ്രധാനം, നീ ഇനി പാപം ചെയ്യരുത്. വ്യഭിചാരം മാത്രമല്ല, ഒരു പാപവും ചെയ്യരുത് എന്ന് അവളോട് പറയുന്നു. അവളോട് മാത്രമല്ല പറയുന്നത്. നമ്മൾ ഈ രംഗം നമ്മൾ മനസ്സിലാക്കുന്ന ജനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഇടയിൽ ഈ സംഭവം നടക്കുന്നത്. കർത്താവ് ജനങ്ങളോട് മുഴുവനുമായിട്ടാണ് ഈ പറയുന്നത്, ഇനിമേൽ പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് വലിയൊരു കൗൺസിലറാണ്. ഒരുപക്ഷേ ആ പാവപ്പെട്ട സ്ത്രീയെ അവളുടെ പഴയ ജീവിതത്തിൽ നിന്ന് വ്യക്തമായിട്ടുള്ള ദിശാബോധം കുറച്ച് വാക്കുകളിലൂടെ പറഞ്ഞ് അവളെ ശരിക്കും പുതിയ വെളിച്ചം നൽകി അവളെ കർത്താവ് പുതിയ ജീവിതത്തിലേക്ക് നയിക്കുകയാണ്. ഈ നോമ്പുകാലം നമുക്കും തിരിച്ചു വരവിന് കാരണമാകട്ടെ. നമ്മുടെ മനോഭാവങ്ങളിൽ, നമ്മുടെ സമീപനങ്ങളിൽ, നമ്മുടെ പ്രാർത്ഥനാ രീതികളിൽ, ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള നമ്മുടെ ബന്ധത്തിൽ ഒരു പുതിയ പ്രകാശം ഉണ്ടാകട്ടെ. പുതിയ വഴിയിലൂടെ നമുക്ക് പോകാം. കർത്താവ് ആ പാവം സ്ത്രീയോട് പറഞ്ഞത് നമുക്കും കേൾക്കാം. നീ സമാധാനത്തോടെ പോയിക്കൊള്ളുക, പക്ഷേ ഇനിമേൽ പാപം ചെയ്യരുത്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.